വേടന്റെ അറസ്റ്റിൽ തെറ്റുതിരുത്താൻ വനം വകുപ്പ്. കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കും. വനം വകുപ്പ് മേധാവി രാജേഷ് രവീന്ദ്രൻ ഇന്ന് മന്ത്രി എ കെ ശശീന്ദ്രന് റിപ്പോർട്ട് നൽകും. റിപ്പോർട്ട് ലഭിച്ചാലുടൻ നടപടിയുണ്ടാവും. നടപടിയെടുക്കണമെന്ന മുഖ്യമന്ത്രിയുടെ കൂടി നിർദ്ദേശപ്രകാരമാണ് നീക്കങ്ങൾ.
തമ്പുരാന്റെ കഴുത്തിൽ കിടക്കുന്ന ആ മാറോട് ചേർന്ന് കിടക്കുന്ന പുലിപ്പല്ലിന് ഒരു കുഴപ്പമില്ല. പക്ഷെ പുലയന്റെ കഴുത്തിൽ ഒരു പുലിപ്പല്ല് പോയിട്ട് ഒരു വെളുത്തുള്ളി പോലും കെട്ടി തൂക്കാൻ കഴിയില്ല, പിടിച്ചകത്തിടും. ഇപ്പൊ കിടന്ന് ഉരുളുന്ന പിണറായി സർക്കാരിനെ നിങ്ങൾ കണ്ടല്ലോ. വേടൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്ത സമയത്ത് അവർ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ പുറത്തേക്ക് വന്നു. സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് തമ്പുരാക്കന്മാരുടെ നെഞ്ചത്ത് പതിഞ്ഞു കിടക്കുന്ന പുലിപ്പല്ലും അതുപോലെ തന്നെ പുലി നഖവും ഒക്കെ ആളുകൾ പുറത്തേക്ക് കൊണ്ടുവന്നപ്പോ തമ്പുരാക്കന്മാരെ തൊടാൻ ഭയമാണല്ലോ പിണറായി സർക്കാരിന്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണ് എന്ന് പറയുക മാത്രമാണ് ചെയ്യുന്നത്. അവരെന്ത് കമ്മ്യൂണിസമാണ് ഇവിടെ കാണിക്കുന്നത്? ഏത് പാവപ്പെട്ടവന്റെ കൂടെയാണ് നിന്നിട്ടുള്ളത്? ഏത് അടിച്ചമർത്തപ്പെടുന്നവന്റെ കൂടെയാണ് ഈ കാലഘട്ടത്തിൽ നിൽക്കുന്നത്? എന്റെ ഉപ്പൂപ്പൊക്കെ ആനുണ്ടാർന്നു എന്നൊരു കാര്യം പറഞ്ഞുകൊണ്ട് എന്നും ആ തഴമ്പ് ചന്തിമ കിടക്കണമെന്നൊന്നുമില്ലല്ലോ, ഇല്ലല്ലോ അല്ലേ? ഓ, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഒരു മാറ്റവും ഇല്ലാത്ത കാര്യമാണത്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ പിണറായി സർക്കാരെ നിങ്ങൾ ആ കമ്മ്യൂണിസ്റ്റ് മനോഭാവമൊക്കെ നിങ്ങൾ തമ്പുരാന്റെ കാൽക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഒരു തർക്കമോ കാര്യത്തിൽ വേണ്ട. കറുപ്പിന്റെ രാഷ്ട്രീയവും അതുപോലെ തന്നെ വെറുപ്പിന്റെ രാഷ്ട്രീയം തുറന്നു പറയുന്ന മൂർച്ചയുള്ള വാക്കുകളോട് സംസാരിക്കുന്ന വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങൾ കാരാഗൃഹത്തിൽ അടയ്ക്കാൻ കൂട്ടുനിന്നത് തമ്പുരാക്കന്മാർക്ക് വേണ്ടി തന്നെയാണ്. ഒരു തർക്കവും വേണ്ട. തമ്പുരാക്കന്മാരുടെ കഴുത്തിൽ അന്ന് കിടന്നിരുന്ന പുലിനഖവും പുലിപ്പല്ലൊക്കെ ഇപ്പൊ വെളുത്തുള്ളികളായി മാറിയതും നമ്മൾ കണ്ടതാ. എന്തേ വേടനെ പിടിച്ച ആ ആർജവം അവരെ പിടിക്കാൻ നിങ്ങൾ കാണിക്കാത്തത്? എന്തേ വനം വകുപ്പേ നിങ്ങൾ അതിനൊന്നും മിണ്ടാതെ ഇരിക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും ഇതിപ്പോ ഒരു ബൂമറാങ് പോലെ എറിഞ്ഞത് തിരിച്ച് നെഞ്ചത്തോട്ട് വന്ന് പതിച്ചു എന്ന് മനസ്സിലായി. പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേടന് കൊടുക്കുന്ന പിന്തുണ, യുവജനങ്ങൾ കൊടുക്കുന്ന പിന്തുണ, ഈ വേടൻ എന്ന് പറയുന്ന വ്യക്തിക്ക് കിട്ടിയ പിന്തുണയിൽ കമ്മ്യൂണിസ്റ്റ് എന്നോ ബി ജെ പി എന്നോ കോൺഗ്രസ് എന്നോ ലീഗ് എന്നോ അങ്ങനെ ഒന്നുമില്ല. അയാൾ ഇഷ്ടപ്പെടുന്ന കലാകാരന്മാരെ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആളുകൾ മാത്രമാണുള്ളത്. അവരുടെ എല്ലാവരുടെയും മനസ്സിനകത്തേക്ക് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത രാഷ്ട്രീയ പാർട്ടിയോട് വിദ്വേഷം ഉണ്ടാവും. ആ വിദ്വേഷം കൊണ്ട് പിണറായി സർക്കാർ താഴെ ഇറങ്ങാൻ സാധ്യതയുണ്ട്. പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നും കാണിച്ചിട്ട് കാര്യമില്ല. എത്രയും പെട്ടെന്ന് അതിനെ മാറ്റം വരുത്തുക എന്നുള്ള ബോധത്തോട് കൂടിയിട്ട്, ബോധമില്ലായ്മയോടുകൂടി പ്രവർത്തിച്ച കാര്യങ്ങൾ ഇപ്പൊ മറച്ചു വെക്കാൻ ശ്രമിക്കുക. എത്ര മറച്ചു വെച്ചാലും ഞങ്ങളുടെ മനസ്സിനകത്ത് അത് കിടക്കുന്നുണ്ട്. തമ്പ്രാക്കന്മാർക്ക് വേണ്ടിയിട്ട് ഒരു പുലയനെ അറസ്റ്റ് ചെയ്തു, അതേ തമ്പ്രാക്കന്മാർക്ക് വേണ്ടിയിട്ട് പുലയനെ അറസ്റ്റ് ചെയ്ത ആ ഒരു കേസ് പോലും ഇല്ലായ്മ ചെയ്യുന്നു. ആരുടെ കഴുത്തിൽ വേണമെങ്കിലും ഇനി പുലിപ്പല്ല് കിടന്നാൽ കുഴപ്പമില്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്? എവിടെ വനം വകുപ്പ് നിങ്ങളുടെ ആദർശമെല്ലാം? പുലയവന്റെ നെഞ്ചത്തോട്ട് കാലെടുത്ത് വെക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, അതിന്റെ അപ്പുറത്ത് കാല് വെക്കാൻ ഇഷ്ടം പോലെ തമ്പ്രാക്കന്മാരുടെ നെഞ്ചുണ്ട്. പക്ഷെ ആ നെഞ്ചൊന്നും നിങ്ങൾ ചവിട്ടുക പോലുമില്ല. അറിയാം, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ന്യൂസ് മിസ് ചെയ്യണ്ട, കാണാം.
അരുൺ, വേടനെ അറസ്റ്റ് ചെയ്തതിൽ വനം വകുപ്പും സർക്കാരും പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്. മുഖം രക്ഷിക്കാനുള്ള ഒരു നടപടി എന്ന നിലയിൽ അതിന്റെ ഭാഗവാക്കായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാനുള്ള ഒരു തീരുമാനം വനം വകുപ്പ് എടുത്തിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി മിനിഞ്ഞാന്ന് തന്നെ വനം വകുപ്പ് മേധാവിയോട് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ റിപ്പോർട്ട് തേടി. ഇന്ന് ഉച്ചയ്ക്ക് മുമ്പായി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് വനം വകുപ്പ് മേധാവി വി രാജേഷ് രവീന്ദ്രനോട് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ റിപ്പോർട്ട് കിട്ടിയതിന് പിന്നാലെ അവിടുത്തെ കോടനാട് റേഞ്ച് ഓഫീസർ അടക്കമുള്ള ആളുകൾക്കെതിരെ നടപടിയെടുക്കാനുള്ള ഒരു തീരുമാനം സർക്കാർ തലത്തിൽ ഇതിനകം തന്നെ എടുത്തു കഴിഞ്ഞു. സർക്കാർ തലത്തിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് മുഖ്യമന്ത്രി തന്നെ വനംവകുപ്പ് മന്ത്രിയോട് സംസാരിച്ചതായാണ് മനസ്സിലാക്കുന്നത്. ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ അതൃപ്തി ആദ്യം തന്നെ ക്യാബിനറ്റ് യോഗം ചേരുന്ന അന്ന് രാവിലെ വനമന്ത്രിയോട് നേരിട്ട് തന്നെ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ഒപ്പം പാർട്ടിക്ക് അതൃപ്തി അതൃപ്തിയുണ്ട്, സർക്കാരിന് അതൃപ്തിയുണ്ട്, മുന്നണിയിലെ മറ്റ് കക്ഷികൾക്കും അതൃപ്തി അതൃപ്തിയുണ്ട്. അതുകൊണ്ട് അവരുടെ ഭാഗത്തു നിന്നുള്ള അതൃപ്തി പരസ്യമായി അടുത്ത മണിക്കൂറുകളിൽ വരും. അതുകൊണ്ട് മന്ത്രി തന്നെ അത് തള്ളിപ്പറയണമെന്ന നിർദ്ദേശം മുഖ്യമന്ത്രിയിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം വനം വകുപ്പ് മന്ത്രിക്ക് കിട്ടിയത് എന്നാണ് മനസ്സിലാക്കുന്നത്.
എന്തേ ഇത്ര തിടുക്കം? അന്നേ നമ്മൾ ചോദിച്ചതാണ്, എന്തേ ഇത്ര തിടുക്കം? ആ തിടുക്കം എന്നാൽ ഈ തമ്പ്രാക്കന്മാരെയും കൂടി എടുത്ത് കാണിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഫോട്ടോ സഹിതം സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ട് പ്രചരിപ്പിച്ചിരുന്നു. അപ്പൊ തന്നെ കാര്യം മനസ്സിലായി, എന്നെക്കാൾ വലിയ തമ്പ്രാക്കന്മാരെ ഞാൻ എങ്ങനെ തൊടും, അതുകൊണ്ട് ഈ പുലയൻ അങ്ങ് വെറുതെ വിടാം അല്ലെ? അങ്ങനെയല്ലേ നിങ്ങൾ പുറത്തു വിട്ടത്? അത് പുലിപ്പല്ലാണോ എന്ന് ഫോറൻസിക് റിപ്പോർട്ട് പോലും വന്നിട്ടില്ല, അത് പുലിപ്പല്ലാണ് സ്ഥിരീകരിച്ചിട്ട് പോലുമില്ല. അപ്പോഴേക്കും വേടൻ ആയുധമെടുത്ത് കാട്ടിലേക്ക് ഇറങ്ങി പുലിയെ വെടിവെച്ചോ വെട്ടിയോ കൊന്ന് അതിന്റെ പല്ല് പറിച്ചെടുത്ത് തൃശ്ശൂർ ഒരു ജ്വല്ലറിയിലും കൊണ്ടുപോയിട്ട് അതിൽ വെള്ളിയും കെട്ടി കഴുത്തിൽ തൂക്കിയെന്നാ പറഞ്ഞേ. അപ്പോ തമ്പുരാക്കന്മാരെ കഴുത്ത് കിടക്കുന്ന വെളുത്തുള്ളി അത് എവിടെ നിന്ന് പറിച്ചു കൊടുക്കുന്നതാണെന്ന് ചോദിച്ചപ്പോ മുട്ടിടിച്ചു, അത്ര തന്നെ. ഇവിടെ പിണറായി സർക്കാർ അതൃപ്തി പ്രകടിപ്പിച്ച വിഷയമാണെന്ന്. പിണറായി സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നത്. വനം വകുപ്പിന്റെ കാര്യത്തിൽ പിണറായി സർക്കാരിന് ഇടപെടാൻ കഴിയില്ലേ എന്നാണ് ചോദിക്കുന്നത്. ഓ, ഇനി കേന്ദ്ര ഗവൺമെന്റിന്റെയും കൂടി ഭാഗമായിട്ടുള്ള കാര്യമാണല്ലോ. അങ്ങനെയാണെങ്കിൽ കേന്ദ്രമന്ത്രി ഒരാളുണ്ടല്ലോ, ആളുടെ കഴുത്തിൽ കിടക്കുന്നത് എന്താണെന്ന് അന്വേഷിക്കേണ്ടായിരുന്നില്ലേ? മോഹൻലാലിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഈ രീതിയിൽ കൊണ്ടുപോയത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. മോഹൻലാലിനെ അറസ്റ്റും ചെയ്തിട്ടില്ല, ഒരു കാര്യം ചെയ്തിട്ടില്ല. അദ്ദേഹത്തിന് വേണ്ടി പലപ്പോഴും അദ്ദേഹത്തിന്റെ വക്കീലാണ് ഹാജരായിട്ടുള്ളത്. പക്ഷേ പാവം വേടനെ അവർക്ക് തീരെ അങ്ങ് പറ്റുന്നില്ല എന്നുള്ളതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഫാസിസ്റ്റ് മനോഭാവമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന കാട് അത് ഇപ്പൊ മാറി മാറി വന്നോണ്ടിരിക്കുക. ഏതോ ഒരു കാലത്ത് നമ്മളെല്ലാവരെയും സഹായിച്ചിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ കാലത്തും അവർ നമ്മളെ സഹായിക്കുന്നുണ്ട് എന്ന് പൂർണ്ണമായി വിശ്വസിക്കാൻ കഴിയില്ല. പിന്നെ പിണറായി സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ അത് ഏതൊരു സർക്കാരും ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമ്മുടെ അവകാശങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കിട്ടേണ്ടത്, നമുക്ക് കിട്ടാനുള്ള കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ സർക്കാരിനെയും നമ്മൾ അവിടെ കയറ്റി വിടുന്നത്. അവർ നമ്മുടെ സർവൻ്റാണ്, നമുക്ക് വേണ്ടി പണിയെടുക്കേണ്ടവരാ. പക്ഷേ ഏതൊരു മനുഷ്യനും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാറേ സാറേ എന്ന് വിളിച്ച് അങ്ങോട്ട് പോവുക. സ്ലേവ് I remain, ഞാൻ മരണം വരെ ഞാൻ നിന്റെ അടിമയായിരിക്കും എന്ന് ഇടക്കിടക്ക് പോയിട്ട് മന്ത്രിമാരുടെ അടുത്ത് പോയിട്ട് കാലിൽ വീണ് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തൊരു വലിയ വിഡ്ഢിത്തരാന്ന് ആലോചിച്ച് നോക്കി. അവരിങ്ങോട്ട് വിളിക്കണം നമ്മളെ സ്ലേവ് I remain sir എന്ന്. പക്ഷെ നമ്മൾ അങ്ങോട്ട് വിളിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പൊ കഴിഞ്ഞ ദിവസം വിഴിഞ്ഞം പദ്ധതി ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഏതോ ഒരു വിശിഷ്ട വ്യക്തി എല്ലാവരും വരുന്നതിന് മുന്നേ അവിടെ പോയിരുന്നിട്ട് നാണം കെട്ട് നാറാണക്കല്ലെടുത്തിരിക്കുന്നുണ്ട്. ഇങ്ങനെ കുറെ കോമാളിത്തരങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നമ്മളെ സഹായിക്കുന്നവരാരാണോ അവരുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് നമ്മളുടെ മനോഭാവമായി മാറേണ്ടത്. അവര് മറ്റുള്ള ആളുകളെ ചതിച്ചുകൊണ്ട് നമ്മളെ സഹായിക്കുന്നുണ്ട് എങ്കിൽ പോലും നമ്മൾ അവരെ കൂടെ നിൽക്കരുത്. എല്ലാവരെയും ഒരേ കണ്ണിൽ കാണുന്ന ആളുകളുടെ കൂടെ നിൽക്കണം. വേടൻ എന്ന് പറയുന്ന വ്യക്തി അടിച്ചമർത്താൻ കൂട്ടുനിന്നതിൽ ഈ പിണറായി സർക്കാരിന് ഒരു പങ്കുമില്ല എന്ന് നിങ്ങൾ ധരിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. കാരണം ഭരിക്കുന്ന പാർട്ടിക്ക് ഇതിൽ ഇടപെടലുകൾ നടത്താൻ കഴിയില്ല എന്ന് പറയാന്നുണ്ടെങ്കിൽ അത് വലിയ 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 മണ്ടത്തരാണ്, വലിയ വിഡ്ഢിത്തരാണ്. വേടന്റെ കൂടെ അന്നും ഇന്നും എന്നും നിൽക്കും. വേടൻ എന്ന കലാകാരന്റെ കൂടെ മാത്രം. ആ വ്യക്തിത്വത്തിന്റെ മുകളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് അത് നന്നാവുന്നത് വരെ ചിലപ്പോൾ നമ്മൾ കാത്തിരുന്നെന്ന് വരും. ഓക്കെ, ഇവിടെ ധൃതി പിടിച്ചിട്ട് എന്തിനാണ് അന്ന് അറസ്റ്റ് ചെയ്തത് എന്നുള്ള ചോദ്യം ചോദിക്കുക. ഇപ്പൊ എന്താണ് ഇത്ര ധൃതി? ചോദ്യം അങ്ങോട്ടും തിരിച്ചും ചോദിക്കട്ടെ. ഏഹ് നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തേണ്ട കാര്യങ്ങൾ കണ്ടെത്തുക. കൂട്ടത്തില് ആ തമ്പ്രാക്കന്മാരുടെ നെഞ്ചത്തും കിടക്കുന്നത് എവിടുന്ന് കിട്ടി, എങ്ങനെ വേട്ടയാടി എന്നും കൂടി കണ്ടെത്തണം. അതിന് പറ്റില്ല. അത് നാളെ ചോദ്യചിഹ്നമായി കിടക്കുമ്പോൾ ഈ കേസ് അങ്ങ് എഴുതി തീർത്ത് കഴിഞ്ഞാൽ, തള്ളിക്കഴിഞ്ഞാൽ പിന്നെ പേടിക്കാണ്ടല്ലോ, തമ്പുരാക്കന്മാർക്ക് എന്താവാലോ.
വനം വകുപ്പ് മന്ത്രി പേഴ്സണൽ സെക്രട്ടറി വരെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ വിളിച്ച് എന്താണ് സംഭവിക്കുന്നത്, ഇതിൽ അറസ്റ്റിന് പോകേണ്ട കാര്യമുണ്ടോ, കേസെടുക്കേണ്ട കാര്യമുണ്ടോ എന്ന് എ കെ ശശീന്ദ്രൻ അന്വേഷിച്ചിരുന്നു. അപ്പോൾ കേസെടുക്കേണ്ട ഗുരുതരമായ കുറ്റകൃത്യമാണ് വേടൻ ചെയ്തത് എന്നാണ് ഉന്നത ഉദ്യോഗസ്ഥർ വനംവകുപ്പ് മന്ത്രിയെ അറിയിച്ചത്. അതനുസരിച്ചാണ് അറസ്റ്റ് അടക്കമുള്ള നീക്കങ്ങളുമായി മുന്നോട്ട് പോകാനുള്ള അനുമതി വനം വകുപ്പ് നൽകിയത്. വനം വകുപ്പിനെ സംബന്ധിച്ച് ഒരു പ്രശ്നമുണ്ട്. ഇപ്പൊ പോലീസിന് ഒരു കേസെടുത്തു കഴിഞ്ഞാൽ അതിലേതെങ്കിലും തരത്തിൽ പാളിച്ചകളുണ്ടെങ്കിൽ എഫ്ഐആറിൽ അതിന്റെ വകുപ്പുകൾ ലഘൂകരിച്ച് സ്റ്റേഷൻ ജാമ്യത്തിൽ പറഞ്ഞയക്കാം. പക്ഷെ വനം വകുപ്പിന് കോടതിയിൽ കൊണ്ടുപോയി സമർപ്പിച്ചതിന് ശേഷം മാത്രമേ ജാമ്യം നൽകാൻ കഴിയൂ എന്നാണ് വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ കൃത്യമായ തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രം വേടനെതിരെ നീക്കങ്ങൾ നടത്തുക എന്നതായിരുന്നു വനം വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശം. തെളിവുകൾ ഉണ്ടെന്ന് ഉദ്യോഗസ്ഥർ മന്ത്രിക്ക് മന്ത്രിയോട് പറയുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകാൻ പറഞ്ഞതാണ്. പക്ഷെ മുന്നോട്ട് പോയപ്പോൾ വനം വകുപ്പ് മാത്രമല്ല സർക്കാർ കൂടി പ്രതിക്കൂട്ടിൽ വന്നു. സാമൂഹിക സാംസ്കാരിക മേഖലയിലുള്ള പലരും സർക്കാരിനെതിരെ രംഗത്ത് വന്നു.
ഏതാണോ ആ ഉന്നത ഉദ്യോഗസ്ഥർ? ചോദിക്കട്ടെ, ഉന്നത കുലജാതർ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മാറ്റിവെക്കുന്ന ആളുകളാണോ? ചോദിക്കുക. വേടൻ എന്ന് പറയുന്ന കറുത്തവൻ പുലയന്റെ നെഞ്ചത്തോട്ട് കയറാന് അത്ര ആർജവവും ഇത്ര ആവേശവുമുള്ള ആ ഉന്നത ഉദ്യോഗസ്ഥന്മാര് എന്തുകൊണ്ടാ മറ്റുള്ള തമ്പ്രാക്കന്മാരുടെ നെഞ്ചത്ത് പിടിച്ച് ആ മാലയങ്ങ് പറിച്ചെടുക്കാത്തത്? വേടന്റെ കഴുത്തിൽ അങ്ങനെ പുലിപ്പല്ലൊന്നും കിടക്കണ്ട, പക്ഷേ തമ്പുരാക്കന്മാരെ കഴുത്തിൽ അത് കിടന്നോട്ടെ എന്നാണോ ഉന്നത ഉദ്യോഗസ്ഥരെ?
ഈ ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ പാവപ്പെട്ട ആളുകളുടെ വീട്ടിലേക്ക് ആനകളൊക്കെ ഇടിച്ചു കയറുമ്പോൾ, കടുവകളൊക്കെ ഇറങ്ങി അവരെ കൊല്ലുമ്പോൾ എവിടെയാണുള്ളത്, എവിടെയാണ് ഒളിച്ചിരുന്നത് എന്നുള്ള ചോദ്യം ചോദിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ ഈ ഒരു സമയത്തെങ്കിലും. ഇപ്പോ പല മേഖലകളിലും ഈ കാട്ടാനയുടെയും അതുപോലെ തന്നെ കാട്ടു വന്യമൃഗങ്ങളുടെയും ഒരുപാട് അക്രമങ്ങൾ നേരിടേണ്ട അവസ്ഥ വന്നുകൊണ്ടിരിക്കുക. ആ അവസ്ഥയ്ക്കൊക്കെ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് യാതൊരു ഉത്തരവാദിത്വം ഇല്ല എന്നുള്ളതാണ്. കുറച്ച് പണം ഇതിന് മാറ്റി വെച്ചിട്ട് ദയവ് ചെയ്ത് ഒരുപാട് ഫെൻസിങ് കാര്യങ്ങളൊക്കെ ആദ്യം കാടിന്റെ സൈഡിലൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഒന്നും കാണാനില്ല. അതൊക്കെ ഒന്നുകൂടി ബലമുള്ളതാക്കി കാട്ടിൽ നിന്നും ഒരുപാട് മൃഗങ്ങൾ നാട്ടുകാരെ കൊല്ലാൻ വേണ്ടി വരുന്നുണ്ട്. അതൊക്കെ ഒന്ന് അവസാനിപ്പിക്കാൻ നോക്കടൂ. അത് പുലിപ്പല്ല് തന്നെയാണോ എന്ന് ഇപ്പോഴും കണ്ടെത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. അതൊക്കെ ആദ്യം കണ്ടെത്ത്. അത് കണ്ടെത്തുന്നതിന്റെ കൂട്ടത്തിൽ തമ്പ്രാക്കന്മാരുടെ നെഞ്ചത്ത് കിടക്കുന്നത് കൂടി പറിച്ചെടുത്ത് കൊണ്ടുപോയിട്ട് ചെയ്യും. അതല്ലേ എല്ലാവർക്കും ഒരു നീതി വേണമെന്നാണല്ലോ. പക്ഷെ എല്ലാവർക്കും ഒരു നീതി കൊടുക്കാൻ കഴിയില്ല. ഏ അമ്പ്ര ഓ അമ്പ്ര എന്ന് പറയുന്ന ആ ഒരു മനോഭാവത്തിൽ തന്നെ നിൽക്കാനാവും പല ആളുകൾക്ക് ഇഷ്ടം. എന്തായാലും മൂർച്ചയേറിയ വാക്കുകൾ കൊണ്ട് വീണ്ടും ഈ രാജ്യത്ത് കോളിളക്കം സൃഷ്ടിക്കാൻ വേടൻ വരും. വേടൻ ഇപ്പോഴും ഉണ്ട്. വേടനെ താഴ്ത്തിക്കെട്ടാൻ നിങ്ങൾ കഴിയില്ല. ഒരു വേടൻ മരിച്ചാൽ ആയിരം വേടൻ വരുമെന്ന് പറഞ്ഞ അതേ വേടന്റെ സപ്പോർട്ടേഴ്സായിട്ട് ഇഷ്ടം പോലെ ആളുകൾ ഇതിനോടകം തന്നെ വന്നും കഴിഞ്ഞു. അയാളുടെ കഞ്ചാവലിയൊന്നും നമ്മളാരും സപ്പോർട്ട് ചെയ്യില്ല, ഒരിക്കലും ആ കാര്യത്തെ ഒരാളും പിന്തുണയ്ക്കില്ല. അതിൽ നിന്നെല്ലാം അദ്ദേഹം പുറത്തേക്ക് വരും, ഒരു സംശയം ഒരു തർക്കവും ആ കാര്യത്തിൽ വേണ്ട. എന്തായാലും തമ്പ്രാക്കന്മാരെ തൊടാൻ ഭയമുള്ള പിണറായി കൊള്ളാം. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതൊരു സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.